അപകടം നടന്ന് 4 കുട്ടികൾ മരിച്ച പാലക്കാട് കരിമ്പയിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ചു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സംയുക്ത പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ദേശീയപാതയിലെ അശാസ്ത്രീയ നിർമ്മാണം ചർച്ച ചെയ്യാൻ ചൊവ്വാഴ്ച യോഗം ചേരുമെന്ന് മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി.
ഈ റോഡുകളൊന്നും ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് ഈ റോഡുകൾ വരയ്ക്കുന്നത്. ഇപ്പോൾ മണ്ണാർക്കാട് വഴി ഈ പറയുന്ന റോഡ്, നമ്മൾ പാലക്കാട് നിന്ന് പോകുന്ന കോഴിക്കോട് റോഡ്, ആ റോഡ് നാട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ടില്ല, പ്രാദേശികമായി PWD എഞ്ചിനീയർമാരായിട്ട് സംസാരിച്ചിട്ടില്ല, അവരെ അഭിപ്രായങ്ങൾ എടുത്തിട്ടില്ല, വരച്ചു ചെയ്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ അപാകതകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് അടിയന്തരമായി ചെയ്യും. നാളെ മറ്റന്നാളുമായി ഉന്നതതല യോഗങ്ങൾ കൂടുന്നുണ്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ടും ഒരു ഉന്നത യോഗം നാളെ വെച്ചിട്ടുണ്ട്.
നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിഖിൽ, മണ്ണാർക്കാട്ടെ അപകടം, അതിനുശേഷം നാട്ടുകാർ ഉയർത്തിയ വലിയ ജനരോഷം, പിന്നാലെ കളക്ടറേറ്റിൽ ചേർന്ന യോഗം, അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവിടെ ഡിവൈഡറുകൾ സ്ഥാപിക്കുന്നു. വളരെ വേദനാജനകമായ കാര്യമാണ്. ഒരു 4 കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, 8ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ജീവൻ നഷ്ടമാവേണ്ടി വന്നു. കാലങ്ങളായി അവർ തുടരുന്ന അവർ പറയുന്ന ആ പരാതിക്ക് ഒരു ഡിവൈഡർ സ്ഥാപിച്ചെങ്കിലും പരിഹാരമുണ്ടാക്കാൻ. നിഖിൽ.
തീർച്ചയായിട്ടും റിജിത്ത്, ഇപ്പോഴും ഉദ്യോഗസ്ഥരുടെ കണ്ണ് പൂർണ്ണമായി തുറന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് കേവലം ഒരു പ്രഹസനമായി മാറരുത് എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യവും. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സംയുക്ത പരിശോധനയുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനപ്രകാരം ഈ കരിമ്പ മേഖലയിൽ അപകടം നടന്ന പനയമ്പാടം അടക്കമുള്ള മേഖലകളിൽ ഇപ്പോൾ ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ആ നടപടി പൂർത്തിയാക്കിയത്. ഈ അഗ്നിശമന സേന സംഭവ സ്ഥലത്തെത്തി അവിടെയൊക്കെ കഴുകി വൃത്തിയാക്കുകയും അതിനുശേഷം പോലീസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അവിടെ ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സംയുക്ത പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു അവിടെ ഡിവൈഡറുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ, അതായത് ഈ സംയുക്ത പരിശോധനയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന കൂടുതൽ സുരക്ഷാ നടപടികൾ ഉടനെ തന്നെ അവിടെ നടപ്പാക്കുമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, അതായത് ഈ സംയുക്ത പരിശോധനയിൽ ഉരുത്തിരിഞ്ഞു വന്ന റിപ്പോർട്ട് സർക്കാരിന് ഔദ്യോഗികമായി കൈമാറും. അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്.
നിഖിൽ, അവിടെ ഉയർന്നു വന്ന പ്രധാന പരാതി അശാസ്ത്രീയമായ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണല്ലോ. അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും ആലോചനകളോ മറ്റോ നടക്കുന്നുണ്ടോ? അത്തരത്തിലുള്ള ചർച്ചകളോ മറ്റോ പോകുന്നുണ്ടോ നിഖിൽ?
ശ്രീജിത്ത്, താൽക്കാലിക പരിഹാരം എന്ന് പറയുന്നത് ഈ JCB ഉപയോഗിച്ച് റോഡിനൊരു ഗ്രിപ്പ് കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷെ അതല്ല നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാർ പറയുന്നത് ഈ അശാസ്ത്രീയ നിർമ്മാണം പൂർണ്ണമായും പൊളിച്ചു നീക്കി റോഡ് റീടാറിംഗ് ചെയ്യണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അത് പക്ഷെ എത്രത്തോളം വേഗത്തിൽ സാധ്യമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കരാർ കമ്പനി അവരുമായി ബന്ധപ്പെടണം. അത്തരത്തിലുള്ള കുറെ നടപടികൾ അതിന് പുറകിലുണ്ട്. എന്തായാലും അത്തരത്തിലുള്ളൊരു ശാശ്വത പരിഹാരം കൊണ്ടുവരാതെ പുറകോട്ടില്ല എന്നുള്ളത് തന്നെയാണ് കരിമ്പ നിവാസികളുടെ അവരുന്നയിക്കുന്ന ഒരു വാദം. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ചർച്ചകൾക്ക് ശേഷം മാത്രമേ സാധ്യമാകൂ. തൽക്കാലം ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് ഈ പ്രാഥമികമായിട്ട് ഇപ്പൊ ഈ ഡിവൈഡറുകൾ സ്ഥാപിച്ചതടക്കമുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ, അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും മുൻഗണന നൽകുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ലോങ് ടേമിൽ ഇവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് ഈ അശാസ്ത്രീയ നിർമ്മാണം പൊളിച്ചു മാറ്റി പുതിയ റോഡ് നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ്.
ശരി, നിഖിൽ പ്രമേഷ് Palakkad നിന്ന് വിവരങ്ങൾ നൽകുകയാണ്. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സലീം, നേരത്തെ ഗതാഗത മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ശാസ്ത്രീയമല്ല പല റോഡുകളുടെയും നിർമ്മാണം എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. ഈ അപാകതകൾ പരിശോധിക്കാൻ വിശദമായി ചൊവ്വാഴ്ച യോഗം ചേരാൻ പോകുന്നു. അതീവ ഗൗരവത്തിൽ സർക്കാർ ഈ വിഷയത്തെ കാണേണ്ട ഒരു ഘട്ടം കൂടിയാണിത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, കഴിഞ്ഞ കുറേ നാളുകളായി തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ, അതിൽ തന്നെ പിഞ്ചുകുട്ടികൾക്ക് പോലും ജീവൻ നഷ്ടമാവുന്ന നില, ഈ മരണക്കണക്കിങ്ങനെ ദിവസവും കുതിച്ചുയർന്നു നിൽക്കുന്നു. അതിന് പല പല കാരണങ്ങളുണ്ട്. അതിൽ ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമടക്കം അത് ഏതൊക്കെ സ്പോട്ടുകളിലാണ് എന്ന് കണ്ടെത്തി വളരെ വിശദമായൊരു പരിശോധന നടത്തി അതിന് പരിഹാരം കാണുന്ന തരത്തിലേക്കുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നുണ്ടോ സലീം?
രജിത്ത്, സംസ്ഥാനത്ത് കഴിഞ്ഞ 9 വർഷത്തിനിടെ മാത്രം എല്ലാ വർഷവും മരണക്കണക്ക് 4000-ന് മുകളിലാണ്. പ്രത്യേകിച്ചും കോവിഡ് കാലത്തൊഴികെ ബാക്കി എല്ലാ വർഷവും 4000-ന് മുകളിലേക്ക് കടക്കുന്നു ഈ മരണക്കണക്ക്. അതിലെ ഏറ്റവും പ്രധാന കാര്യം ദേശീയപാതകളുടെ അശാസ്ത്രീയ നിർമ്മാണം എന്നാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അത്തരം അപാകതകൾ പരിശോധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഗതാഗത വകുപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമായും ഈ ഡിസംബർ മാസം മാത്രം സംസ്ഥാനത്തുണ്ടായ അപകടങ്ങൾ, അതിൽ തന്നെയുള്ള മരണസംഖ്യയിലെ വർധനവ് ഒക്കെ വലിയ ഗൗരവത്തോടുകൂടി സർക്കാർ ഇപ്പോഴെങ്കിലും കാണുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ചൊവ്വാഴ്ച ദേശീയപാതകളിലെ അശാസ്ത്രീയ നിർമ്മാണത്തെ സംബന്ധിച്ചൊരു ഉന്നതതല യോഗം ചേരുക. അതിനുശേഷം ഇപ്പോൾ ഗതാഗത മന്ത്രി പറഞ്ഞത് ഇനി പഠനങ്ങളില്ല, അതിന് പകരം നടപടികൾ എടുക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഈ റോഡ് നിർമ്മാണത്തിൽ ഉൾപ്പെടെ ആ നിലയിലുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് പറഞ്ഞത്. നിലവിൽ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെയാണ് സംസ്ഥാനത്തെ പല റോഡുകളും പണിഞ്ഞിരിക്കുന്നത് എന്ന മന്ത്രി പറയുന്നു. അതുകൊണ്ടാണ് അപകടത്തിന് കാരണമാകുന്നത്. പ്രത്യേകിച്ചും കോവിഡ് കാലത്തൊക്കെയാണ് ഇതിന്റെ സ്കെച്ചുകൾ തയ്യാറാക്കിയത്. ശാസ്ത്രീയമായി അതുകൊണ്ട് തന്നെ അത് നിർമ്മിക്കപ്പെട്ടിട്ടില്ല. നാഷണൽ ഹൈവേ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പ് നോക്കി മാത്രമാണ്. ആ പ്രദേശത്തുള്ള ആളുകളെയോ അതല്ലെങ്കിൽ അവിടുത്തെ സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരോടോ PWD ഉദ്യോഗസ്ഥരോടോ ആരോടും ഒരു വിവരങ്ങളും ആരായാതെ സ്വന്തം നിലയിലാണ് പണിഞ്ഞത്. അത് ഇനി അംഗീകരിച്ചു കൊടുക്കാനാവില്ല എന്നുകൂടി പറയുന്നു. മാത്രമല്ല, അപകടങ്ങൾക്ക് സ്വന്തം നിലയിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. രാത്രികാല പ്രത്യേക ഡ്രൈവ് ഗതാഗത വകുപ്പിന്റേത് ഉൾപ്പെടെയും ഗതാഗത വകുപ്പ് നിലവിൽ ആലോചിക്കുന്നുണ്ട്. രജിത്ത്.
ശരി, സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.